നീനവ പ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് യൂനുസ് നബി അലൈഹിസ്സലാം. തന്നെ അംഗീകരിക്കാത്ത ജനതയെ ഉപേക്ഷിച്ച് നാടുവിട്ട അദ്ദേഹത്തെ കപ്പൽ യാത്രക്കാർ കടലിലേക്ക് വലിച്ചെറിയുന്നു. കടലിലേക്ക് എറിയപ്പെട്ട അദ്ദേഹത്തെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഒരു മത്സ്യം വിഴുങ്ങുകയും 40 ദിവസത്തോളം അദ്ദേഹം മത്സ്യവയറ്റിൽ താമസിക്കുകയും ചെയ്യുന്നു. 40 ദിവസത്തിനു ശേഷം യൂനുസ് നബിയെ പുൽനാമ്പ് പോലുമില്ലാത്ത ടൈഗ്രീസിന്റെ കരയിൽ മത്സ്യം കക്കയിടുന്നു. ചോരപ്പൈതലിന് സമാന വർണ്ണമായ അദ്ദേഹത്തിന്റെ ദേഹത്തിന് സംരക്ഷണം നൽകാൻ ആ പ്രദേശത്ത് ഒരു സസ്യം അള്ളാഹു മുളപ്പിക്കുന്നു. തണൽ നൽകാനും വിശപ്പകറ്റാനും പറ്റുന്ന ഒരു വള്ളിച്ചെടി, യഖ്തീൻ അഥവാ ചുരക്ക. ഒരു വർഷം മാത്രം ആയുസ്സുള്ള വള്ളിച്ചെടികളിൽ പ്രധാനിയായ ചുരക്കച്ചെടിയാണ് യൂനുസ് അലൈഹിസ്സലാമിന്റെ സംരക്ഷണത്തിനു വേണ്ടി നാമ്പെടുത്തത്. നിലത്തിഴഞ്ഞു വളരുന്ന ചുരക്കച്ചെടി അതിൻ്റെ തണ്ടിൽ മരം കണക്കെ നിവർന്നു നിന്നു. വലിയ ഇലകൾ കൊണ്ട് അദ്ദേഹത്തിനത് തണലൊരുക്കി. യൂനുസ് നബി അലൈഹിസ്സലാം ചുരക്കച്ചെടിയുടെ ഫലങ്ങൾ ഭക്ഷിച്ച് ആരോഗ്യം വീണ്ടെടുത്തു. പ്രവാചക പരമ്പരയിലെ തന്റെ സഹോദരന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിച്ച ചുരക്കയോട് വല്ലാത്തൊരു താല്പര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ മുത്തുനബിയോടൊപ്പം ഒരു സദ്യക്ക് പോയി. ബാർലി കൊണ്ടുള്ള റൊട്ടിയും ചുരക്കയും മാംസവും ചേർത്ത കറിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. കറിപ്പാത്രത്തിൽ ചുരക്ക കഷ്ണങ്ങൾ തിരയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്ന് ഞാൻ കണ്ടു. അന്നു മുതൽ ചുരക്ക എനിക്കും പ്രിയങ്കരമായി. അനസ് റളിയല്ലാഹു അൻഹു ചുരക്ക കഴിക്കുമ്പോൾ പറയുമായിരുന്നു, ഓ ചുരക്കച്ചെടി, അള്ളാഹുവിന്റെ റസൂൽ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനും നിന്നെ സ്നേഹിക്കുന്നത്. ചുരക്കക്ക് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിൽ 90% ജലാംശവും ഭക്ഷ്യയോഗ്യമായ നാരുകളും അടങ്ങിയിട്ടുണ്ട്. മുൻപ് അത്ര ശ്രദ്ധയൊന്നും നൽകാതെ വളർത്തിയിരുന്ന ചുരക്ക അത്ര നിസാരക്കാരനല്ല എന്ന് കണ്ടെത്തിയ കർഷകർ ഈ വിളയും നന്നായി പരീക്ഷിക്കുന്നു. പാൽച്ചുരക്ക, കുംഭച്ചുരക്ക, കൈപ്പച്ചുരക്ക എന്നിങ്ങനെ 3 തരം ചുരക്കയുണ്ട്. 90% ജലാംശവും ഭക്ഷ്യയോഗ്യമായ നാരുകളും അടങ്ങിയതും കൊഴുപ്പും കുറവായ ചുരക്ക ശരീരഭാരം കുറയ്ക്കാൻ ഉത്തമമാണ്.